ലോക്കിംഗ് ആണ് ചെയ്യണത്. വെൽഡിങ് ഒഴിവാക്കിയിട്ട് ലോക്കിംഗ് ആണ് ചെയ്യുന്നത്.
ആ വെൽഡിങ് ഒഴിവാക്കിയിട്ടില്ലേ?
ഇതിന്റെ കമ്പിയും പട്ട ഇടാം, പോളിഷ് റാഡ് ഇടാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇടാം, ഏതും ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
കസ്റ്റമറുടെ താല്പര്യം ഏതാണോ അതിനനുസരിച്ച്.
അതിനനുസരിച്ച് ഒരു ഫെർടെക്കിന്
നമ്മൾ മറ്റുള്ള കമ്പനിയെക്കാളും നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നത് വെൽഡിങ് മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മൾ വിൻഡോസിൽ ലോക്കിംഗ് സിസ്റ്റം ആണ്
ആ നിങ്ങൾ ചെയ്തു കൊടുക്കും. ഒരു മാസത്തിനുള്ളിൽ
ചെയ്ത് കൊടുക്കും. നമ്മൾ ഒരു നോർമലി ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സ് ആണ് നമ്മൾ വർക്ക്. ആ ഡ്രിൽ ഉണ്ടെങ്കിൽ സ്ക്രൂ ചെയ്ത് കയറ്റാം, സിമ്പിളാണ്.
ചെയ്തിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ? പിന്നെ പല ആൾക്കാർ, ചില ആൾക്കാരൊക്കെ.
പിന്നെ കുറ്റിക്കും കുളത്തിനൊക്കെ നമ്മൾ life time service warranty provide ചെയ്യുന്നുണ്ട്.
നിങ്ങളെ നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് വളാഞ്ചേരി എടയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്. ഫാക്ടറി എന്ന് പറഞ്ഞാലേ ഒരു മലൻ്റെ മുകളിൽ വലിയൊരു ഫാക്ടറി. കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ മാനുഫാക്ചറിങ് യൂണിറ്റാണ് ഈ കാണുന്നത്. FERTECH എന്ന കമ്പനിയുടെ നിർമ്മാണ മേഖലയാട്ടത്. ഏതായാലും malappuram ജില്ലയിലെ കുറച്ച് യുവാക്കൾ തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭം കേരളത്തിൻ്റെ എല്ലാ സ്ഥലത്തും ഔട്ട്ലെറ്റുകളുള്ള ഒരു വലിയൊരു കമ്പനിയായി മാറിയിട്ടുണ്ട്. അപ്പം നല്ല സാധനം കൊടുത്താൽ ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു വിശ്വാസം ഉണ്ടാകും. അങ്ങനെയുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഈ ഒരു കമ്പനി ഇന്ന് ഈ ഒരു അമ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ചുറ്റളവിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ നിർമ്മാണ യൂണിറ്റായി മാറിയത്. അപ്പം നല്ല സാധനം കൊടുത്താൽ ജനങ്ങളുടെ ഇടയിൽ നല്ല പേരുണ്ടാകും. അപ്പോൾ ഇവരെ പ്രത്യേകത എന്താ വെച്ചാൽ എൺപത് ശതമാനം വെൽഡിങ് ഒഴിവാക്കിയിട്ടാണ് ഇവർ സ്റ്റീൽ വിൻഡോ നിർമ്മിക്കുന്നത്. പിന്നെ ഈ ഒരു സ്റ്റീൽ വിൻഡോ വെക്കുമ്പോൾ പല ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്, ഇത് തുരുമ്പ് വരുമോ, ഇത് ചെറിയ മഴ പെയ്താൽ തന്നെ ഇതിൽ തുരുമ്പ് വരും, നമ്മളെ കാലാവസ്ഥക്ക് ഇത് പറ്റുമോ? സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലത്ത് മരം വാങ്ങണമെന്നുണ്ടെങ്കിൽ, നല്ല മരം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളെ തൊടുവിൽ നല്ല മൂപ്പുള്ള പിലാവ് വേണം. പിലാവ് പറഞ്ഞാൽ പ്ലാവ് കിട്ടോ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നല്ല പൈസ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ നല്ല മരം കിട്ടും. അത് നോക്കിയെടുക്കാൻ അറിയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പൊള്ള മരം നിന്നാണ് ഇത് അതാണ് ഇത് മറ്റേതാണ് ഇറങ്ങാണ്ട് അത് വെച്ചിക്കാന്നുണ്ടെങ്കിൽ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ചെതലേരിക്കാണ്ട് അത് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിലാണ് സ്റ്റീൽ വിൻഡോ നമ്മളെ മാർക്കറ്റിലേക്ക് വന്നത്. ഇപ്പോൾ പല ആൾക്കാർക്കും ഇത് തുരുമ്പ് വരുമോ എന്നുള്ള പേടിയൊക്കെയാണ്. സുഹൃത്തുക്കളെ, തുരുമ്പ് വരാത്ത സാധനങ്ങളുണ്ട്. വീട് പണി തുടങ്ങാൻ നിൽക്കണ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി അവർക്കൊക്കെ ഒരു ഉപകാരമായിട്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കണമെന്ന് നമുക്കറിയണമല്ലോ. നമ്മളൊന്ന് പോയി നോക്കാം ഫെർടെക്കിൻ്റെ ഈ ഒരു നിർമ്മാണ യൂണിറ്റിലേക്ക്. അപ്പൊ ഏതായാലും നമ്മൾ ഫെർടെക്കിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ഫെർടെക്കിന്റെ ഒരു സ്റ്റാഫാണ്. ഇത് പേരെന്തേന്?
ഷബീർ.
ഷബീർ. എവിടെ സ്ഥലം? എവിടെ സ്ഥലം ഇവിടെ തന്നെ.
സ്ഥലം ഇവിടെ തന്നെ കാണാൻ വേണ്ടി ചാർട്ട്.
ഇത് ടാറ്റന്റെ സ്റ്റീലല്ലേ?
അതെ അതെ, ടാറ്റൻ്റെ
അപ്പൊ ഇത് ഫാക്ടറിയിൽ നിന്ന് നേരെ സ്റ്റീൽ ഇവിടെ എത്തും.
sheet one twenty G S M ടാറ്റയുടെ ഗാൽവനൈസ്ഡ് ജി ഐ ഷീറ്റാണിത്.
ജി എസ് ഷീറ്റ്.
ആ ഇതാണ് നമ്മൾ വിൻഡോസിന്റെ പ്രൊഫൈൽസിന് വേണ്ടി യൂസ് ചെയ്യുന്നത്.
ആ ആ അപ്പൊ ഇതിപ്പോ ഒരുപാട് സ്റ്റീൽ വിൻഡോ കമ്പനികളുണ്ട് കേരളത്തിൽ.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു FERTECH പറഞ്ഞ കമ്പനി ഇപ്പൊ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു മാറ്റം കസ്റ്റമറിന് കൊടുക്കണല്ലോ.
അതെ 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 നമ്മൾ മറ്റുള്ള കമ്പനിയെക്കാളും നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യുന്നത് വെൽഡിങ് മാക്സിമം ഒഴിവാക്കിയിട്ട് നമ്മൾ വിൻഡോസിൽ ലോക്കിംഗ് സിസ്റ്റം ആണ് ചെയ്യുന്നത്.
അപ്പൊ എന്താ നിങ്ങളൊരു ക്വാളിറ്റി ഇപ്പൊ എന്താണ് ഈ ഒരു ഫെർടെക്കിന്? ആ അതായത് വെൽഡിങ്, ഈ വെൽഡ് ചെയ്യുമ്പോൾ അധികം പെട്ടെന്ന് തുരുമ്പ് വരില്ല.
ആ ഒഴിവാക്കിയിട്ട് ആ അതെ അതെ, ഷീറ്റ് ഹീറ്റ് ആവുമ്പോഴും അതേപോലെ ഗ്രൈൻഡ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ റെസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്,
ആ ആ വെൽഡ് ചെയ്യുന്ന സ്ഥലത്ത് പെട്ടെന്ന് തുരുമ്പ് വരും.
റെസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലാസറിൽ കട്ട് ചെയ്തതിന് ശേഷം ലോക്കിംഗ് സിസ്റ്റം ആണ് ചെയ്യുന്നത്.
ആ ലോക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാല് ഓ
ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആ സെക്ഷൻ. ഇത് നമ്മുടെ എഞ്ചിനീയേഴ്സ് തരുന്ന ഡിസൈൻ അനുസരിച്ച് ഓട്ടോ കാഡിൽ ഡിസൈൻ ചെയ്തിട്ട് അത് നമ്മുടെ ഷീറ്റ്
ആ അതായത് നമ്മളിപ്പോ WhatsApp ഇൽ ഇപ്പൊ നമ്മള് എന്റെ വീട് ഇപ്പൊ മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ്, മമ്പുറം ഭാഗത്താണ്.
ആ ആ ആ
ഞാനിപ്പോ അവിടെ പെരിയിരുന്നാണ്ട് പറയണേ FERTECH ഇൽ വിളിച്ചിട്ട്, സുഹൃത്തെ നമ്മളിങ്ങനെ ഇങ്ങനെ നമുക്ക് എഞ്ചിനീയർ തന്നിട്ടുണ്ട്, ഇതിനനുസരിച്ചുള്ള ഡിസൈൻ നമുക്ക് തരാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് WhatsApp ഇൽ ഓർഡർ തരാണ്.
ആ
ആ ഓർഡർ തന്നിട്ട് നിങ്ങൾ ഇവിടെ എന്താട്ടോ,
നമ്മളെ ഓർഡർ കൊട്ടേഷനും കാര്യങ്ങളും തന്ന് ഇല്ല വരേണ്ട ആവശ്യമില്ല.
അതായത് ഞാൻ ഇവിടെ വരുന്ന ആവശ്യമില്ല.
കൊട്ടേഷനും കാര്യങ്ങളും തന്ന് അത് കൺഫേം ആയതിന് ശേഷം നിങ്ങളുടെ മോഡൽ എന്താണോ അത് നമ്മളൊരു ഡ്രോയിങ് ആയിട്ട് നിങ്ങൾക്ക് വരച്ചു തരും, അയച്ചു തരും, നോർമൽ വരച്ചു തരും.
ആ ആ നമുക്ക് അയച്ചു തരും. ആ
അത് നിങ്ങൾ കൺഫേം ആയതിനു ശേഷം നമ്മൾ കൺഫേം ചെയ്യാം.
അതായത് നമ്മളെ എഞ്ചിനീയർക്ക് അയച്ചു കൊടുത്തിട്ട് കൺഫേം ആണെന്നുണ്ടെങ്കിൽ ആ
കൺഫേം ചെയ്തതിന് ശേഷം നമ്മളത് ഓട്ടോക്കാരുടെ ടീമിന് കൊടുത്തിട്ട് അവരിത് ലാസർക്കുള്ള ഇൻപുട്ടായിട്ട് ഡിസൈൻ ചെയ്യും.
ആ ആ
ആ ഡിസൈൻ ചെയ്തതിനനുസരിച്ചാണ് നമ്മുടെ ഷീറ്റിൽ അത് കട്ട് ചെയ്തെടുക്കുന്നത്.
ഇത് ഷീറ്റിൽ ലേസർ കട്ടിങ് ആണല്ലേ?
ആ ആ ലാസറിൽ കട്ട് ചെയ്തെടുക്കുകയാണ്.
ആ
ഈ ഷീറ്റിൽ കട്ട് ചെയ്തിട്ട് ഓരോ പീസാക്കി മാറ്റുന്നതാണ് ഇത്. ഇതൊക്കെ ഓരോ ഓർഡർക്കുള്ള കട്ട് ചെയ്ത പീസുകളാണ്.
അതായത് ഓരോ ഓർഡർ അല്ലേ? പിന്നെ നിങ്ങൾ ഈ ഇപ്പൊ പൊതുവെ മാർക്കറ്റിൽ വിൽക്കല്ലോ, മാർക്കറ്റിൽ സെയിൽസ് ചെയ്യാൻ വേണ്ടിട്ട് പൊതുവായിട്ടുള്ള ഒരു മോഡൽ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കലപ്പോ?
ആ നോർമൽ സൈസുകളുണ്ട്, ഒരു വൺ ഫിഫ്റ്റി വൺ ഫോർട്ടിയിൽ മൂന്ന് കള്ളി അങ്ങനെ നോർമൽ കുറച്ച് സൈസുകളുണ്ട്.
ആ
നമ്മൾ സ്റ്റോക്ക് കുറച്ച് കീപ്പ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ അധികവും കസ്റ്റമൈസ്ഡ് വിൻഡോസ് ആണ് വരുന്നത്.
കസ്റ്റമൈസ്ഡ്.
അതെ,
അപ്പൊ നമ്മൾ ആദ്യം ഈ ഷീറ്റ് ലേസർ കട്ടിങ് എടുത്തു.
ലാസർ കട്ടിങ് ആണ്.
പിന്നെന്താ ചെയ്യുന്നത്? ഇത് കാരണം ഇത് ആ ഒരു ഷീറ്റ് ഇപ്പൊ ജനവാതിലാക്കി എടുക്കണല്ലോ.
പിന്നെ ആ ധാരാളം പ്രോസസ്സ് ഉണ്ട് അതിന്റെ പിന്നില്.
ആ അത് എങ്ങനെയാണ് അപ്പൊ ആൾക്കാർക്ക് അറിയാതെ ആഗ്രഹം ഉണ്ടോ?
നമ്മൾ ഈ പ്ലെയിൻ ഷീറ്റ് ലാസർ കട്ട് ചെയ്തതിന് ശേഷം അത് ബെൻഡ് ചെയ്ത് പ്രൊഫൈൽ ആക്കുക എന്നുള്ളതാണ് അടുത്ത കട്ട് ചെയ്തിട്ടുള്ള ഷീറ്റുകളാണിത്.
ആ ഓക്കെ.
ഇത് പിന്നെ നമ്മളെ സി എൻ സി മെഷീനിൽ ആ അതൊക്കെ ലാസ്റ്റ് ആ അത് ഓർഡർ നമ്പറാണ്.
അല്ല, ഈ നമ്പറൊക്കെ എങ്ങനെയാ ലേസർ തന്നെ ഉണ്ടല്ലേ? ഓർഡർ ഓർഡർ നമ്പർ അല്ലേ?
ഓരോ ഓർഡർ സാധനം ആണ്ടുകൊണ്ടും മാറാതിരിക്കാൻ ഓരോ ഷീറ്റിന്റെ മുകളിലും ഓർഡർ നമ്പർ എഴുതിയിട്ടുണ്ട്.
ഓക്കെ. ഇങ്ങനെ ചെയ്ത പീസ്
ഷീറ്റ് ആ ഇവിടുന്ന് ബെൻഡ് ചെയ്യണ പ്രോസസ്സാണ് സി എൻ സി മെഷീനിൽ.
ബെൻഡ്, അതായത് ജനവാതിലിന്റെ കോലത്തിലാക്കി.
ആ ആ തടി തടി രൂപത്തിലേക്ക് ആക്കിയെടുക്കുകയാണ്.
ആ ഈ കോലത്തിൽ, ആ ഇങ്ങനല്ലേ, ഈ കോലത്തിലാക്കി എടുക്കും.
ആ സി എൻ സി മെഷീനിലാണ് ബെൻഡിങ് ചെയ്യണത്. അതിൽ ഡിഗ്രി മെഷർമെന്റ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്യിക്കാറും അതിനനുസരിച്ച് ബെൻഡ് ചെയ്ത് വരിക ചെയ്യുക.
ഓക്കെ. അതായത് ഏത് അളവ് ഞാൻ വേണ്ടിയെന്നുള്ള സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന് ബെൻഡ് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ് ഇത്. ഈ ബെൻഡ് ചെയ്ത പ്രൊഫൈൽ യൂസ് ചെയ്തിട്ടാണ് നമ്മളൊരു വിൻഡോന്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നത്.
ഓക്കെ. അതായത് ഈ ഒരു കോലത്തിലാണ് വാതിൽക്കട്ടിൽ. ഇനി വാതിൽക്കട്ടിൽ വേറെ ബെൻഡാക്കലും ജനലിൽ വേറെ ബെൻഡാക്കലും, അത് ഓർഡർ അനുസരിച്ച് ആൾക്കാർക്ക് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ചുള്ളൊക്കെ ബെൻഡാക്കി തരും അല്ലേ?
ആ വേറെ ബെൻഡാക്കലും ചെയ്തെടുക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി? അപ്പൊ ഇതേപോലെ അവിടുന്ന് ബെൻഡാക്കി കൊടുക്കുന്ന സാധനമാണ് ഇവർ ഇവിടെ അസംബിൾ ഒരു ജനവാതിലിന്റെ കോലാക്കി എടുക്കണം കേട്ടോ. ഇത് നിങ്ങൾ അങ്ങനെ ലോക്ക് സിസ്റ്റം എന്ന് പറഞ്ഞപ്പോ എങ്ങനെ?
ലോക്കിംഗ് സിസ്റ്റം കാണിച്ചിരുന്നു നമുക്ക്.
ഓക്കെ.
ഇതിപ്പോ ഈ വിൻഡോസിന്റെ സെന്റർ പോസ്റ്റ് ആണ്. സെന്ററിൽ വരുന്ന ആ വരുന്ന ഒരു പോസ്റ്റാണ്.
ഈ ഈ ഭാഗത്ത് തന്നെ പോർഷൻ, ആ അതായത് ജനവാതിൽ പൊളിന്റെ പൊളി വെക്കുന്ന സ്ഥലം.
ആ പൊളി വെക്കുന്ന ഭാഗമാണ്. അത് നമ്മൾ ത്രൂ ഔട്ട് ഫുള്ള് ലോക്കിംഗ് ആണ് ചെയ്യണത്. വെൽഡിങ് ഒഴിവാക്കിയിട്ട് ലോക്കിംഗ് ആണ് ചെയ്യണത്.
ആ വെൽഡിങ് ഒഴിവാക്കിയിട്ടില്ലേ? അല്ല, അപ്പൊ തീരെ വെൽഡിങ് വെക്കില്ലല്ലോ.
ഇല്ല, നാല് കോർണറിൽ നമ്മൾ വെൽഡിങ് വരുന്നുണ്ട്.
ആ അതായത് പരമാവധി വെൽഡിങ് ഒഴിവാക്കുക.
ഇതിന്റെ എൻഡുകളിൽ വെൽഡിങ് വരുന്നുണ്ട്. ആ
അപ്പൊ ഇതാണ് ഫെർടെക്കിന്റെ പ്രത്യേകത. പരമാവധി വെൽഡിങ് ഒഴിവാക്കിയിട്ട് എൺപത് ശതമാനത്തോളം ലോക്കാണ്. ഇതിന്റെ നാല് മൂലക്കൽ വരെ ലോക്കാട്ടോ. അപ്പൊ ഈ ഒരു വെൽഡിങ് ഒഴിവാക്കിയാൽ തന്നെ തുരുമ്പ് വരും എന്നുള്ള പേടിയുണ്ട് മാറിക്കിട്ടും. അപ്പൊ ഇതാണ് ഇവരെ പരിപാടി, സെറ്റാണിത്.
ഇതിപ്പോ അത് ലോക്കായി, ഇനി അത് ഊരി പോരൂല.
ഇത് ഊരിപ്പോരില്ല. അയ്യോ
ഇനി ഇത് വെച്ചതിന് ശേഷം രണ്ട് എൻഡിൽ മാത്രമേ വെൽഡിങ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
വെൽഡ് ചെയ്യുള്ളൂ അല്ലേ?
ആ കുറച്ച് ചെയ്യും.
അതായത് കുറച്ച് വെൽഡിങ് കുറച്ച് ചെയ്യുള്ളൂ.
അതെ,
അപ്പൊ ഒരു എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനം ഫുള്ള് ലോക്കാണ്.
ലോക്കിംഗ് ആണ്. വിൻഡോസിന്റെ കോർണർ ഭാഗത്തും ലോക്കിംഗ് തന്നെയാണ് വരുന്നത്.
ആ ഈ ഭാഗം ഈ ഭാഗം ലോക്കാ അല്ലേ?
ഇവിടെ ലോക്കി ആ ലോക്കിംഗ് തന്നെയാണ്,
അപ്പൊ ഈ നാല് മൂലകൾ, നാല് മൂല, അതേപോലെ എല്ലാ മൂലയിലും വെൽഡിങ് ഉണ്ടാവും.
മാത്രമേ വെൽഡിങ് വരുള്ളൂ.
അതേപോലെ ഇതിന്റെ എൻഡിലും സെൻട്രൽ പോസ്റ്റിന്റെ പണി ഇതിന്റെ ശേഷം ഉള്ളിലേക്ക് കമ്പി ഇടലുണ്ട്.
ആ
കമ്പി കസ്റ്റമർ ചില ആൾക്കാർക്ക് സ്റ്റീല് വേണ്ടി, ചില ആൾക്കാർക്ക് റാഡ്, ആ പിന്നെ ചില ആൾക്കാർക്ക് മറ്റേ റൗണ്ട്, ആ അങ്ങനെ ഏത് വേണമെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കും.
സ്റ്റീൽ വേണ്ടിരും, റാഡ് വേണ്ടിരും, ആ റൗണ്ട് റൗണ്ട് റാഡ് വേണ്ടിരും. ആ ഏത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. കസ്റ്റമറുടെ ഇതിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള ഗ്രില്ല് മുക്കാലിഞ്ചിന്റെ അപ്പോളോയുടെ സ്ക്വയർ ട്യൂബാണ്.
കമ്പി അരഞ്ചാണെങ്കിൽ അരയും കിട്ടും.
അരഞ്ചാണോ ഏതാണ് വേണ്ടി അത് ചെയ്ത് കൊടുക്കും. നമുക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കമ്പിയും പട്ട ഇടാം, പോളിഷ് റാഡ് ഇടാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇടാം, ഏതും ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
കസ്റ്റമറുടെ താല്പര്യം ഏതാണോ അതിനനുസരിച്ച്.
അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ റാഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ ഇങ്ങോട്ട് ഇവിടെ പറഞ്ഞിട്ട് എന്താ പരിപാടി?
ഇപ്പൊ അവിടുന്ന് നമ്മൾ സ്ട്രക്ചറായ വിൻഡോ കൊണ്ട് കൊടുത്തിട്ട് വെൽഡ് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്യണേണ്.
ആ ഇതേപോലുള്ള സ്ഥലങ്ങളെ.
ആ ഇതിപ്പോ ഗ്രൈൻഡിങ് ഉള്ള അതിന്റെ ബൾജിങ് നിൽക്കുന്നതാണ്.
ആ ആ ഓക്കെ
ഇത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്യും. അതാണ് അടുത്ത സെക്ഷൻ. ഗ്രൈൻഡ് ചെയ്ത് കാണിക്കണം.
ഓക്കെ ഓക്കെ ഈ ഒരു വെൽഡ് ചെയ്ത സ്ഥലത്തൊക്കെ തുരുമ്പ് വരാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്.
ഈ ആ അവിടെ നമ്മൾ അക്കായുടെ ബോഡി ഫില്ലർ ഇട്ട് അത് ഒരതി വൃത്തിയാക്കിയതിന് ശേഷമേ പ്രൈമർ അടിക്കുള്ളൂ.
പിന്നീട് അപ്രോക്സ് അടിച്ചോളൂ.
ആ അപ്പോക്സി അടിക്കുള്ളൂ പ്രൈമർ ഇത് പുട്ടിട്ടതിന് ശേഷം
അപ്പൊ ഈ ഒരു ഫിനിഷിംഗ് ഉണ്ടാവും ഇപ്പോ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ.
ആ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ. ഇനി ഇതിൽ ബോഡി ഫില്ലർ ഇട്ട് അതും ഫിനിഷ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ അപ്പോക്സി അടിക്കുക.
ഓക്കെ,
അപ്പൊ പിന്നെ അവർക്ക് വെള്ളം കയറാനും ഇതിനുള്ള ചാൻസ് ഉണ്ടാവില്ല. ഈ അപ്പോക്സി
ആ അങ്ങനെയുണ്ട്. ഈ ആൾക്കാർക്ക് മെയിൻ പരാതി എന്താ വെച്ചാല് ഈ തുരുമ്പ് കയറുക, അങ്ങനത്തെ പരാതികളാണ് ഈ കൂടുതൽ ഈ സ്റ്റീൽ വിൻഡോ ഒക്കെ ഉള്ളത്.
ആ ആ
പക്ഷെ ഇപ്പൊ അതൊക്കെ മാറിട്ടോ. ഇപ്പൊ എല്ലാവരും മരത്തിന് എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു മുപ്പത് ശതമാനം ആളുകൾ മാത്രം മാറും, ഒരു എഴുപത് ശതമാനം സ്റ്റീൽമേക്ക് മാറിയിട്ടുണ്ട്.
യൂസ് ചെയ്യണുള്ളൂ. മാറി മാറി
കാരണം കാലത്തിനനുസരിച്ച് കോലം മാറണല്ലോ.
നമ്മളൊരു മന്തിലൊരു ഇരുന്നൂറ് ഓർഡറുകളുടെ മിനിമം നമുക്ക് ഉണ്ട്.
ഒരു മാസത്തിൽ ഇരുന്നൂറ് ഓർഡറുകൾ അല്ലേ?
ഓർഡറുകളുണ്ട് മിനിമം നമുക്ക്.
അത് വേൾഡ് കേരളത്തിൽ മൊത്തത്തിലുണ്ടോ?
ആ ഉണ്ട്, കേരളത്തിൽ മൊത്തത്തിൽ ഇരുന്നൂറ് വീടുകൾക്കുള്ള ഓർഡർ ഒരു മാസത്തിൽ നമുക്ക് ഏകദേശം ഉണ്ട്.
നിങ്ങളിപ്പോ നമ്മളെ ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ ഇരുന്നൂറ് വീടുകൾക്കുള്ള ഓർഡർ അല്ലേ?
ആ അതന്നെ.
പിന്നെ നമ്മളിപ്പോ കേരളത്തിലെ ഇപ്പൊ കാസർഗോഡ് നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും, തിരുവനന്തപുരത്ത് നിന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടാവും,
എല്ലാ ജില്ലകളിലും നമുക്ക് അവിടെ ഔട്ട്ലെറ്റുകൾ ഉണ്ട്. ആ പിന്നെ കേരളത്തിന്റെ പുറത്താണെന്നുണ്ടെങ്കിൽ കർണാടകത്തിലുണ്ട്, തമിഴ്നാട്ടിലും ഉണ്ട്.
എല്ലാ ജില്ലകളിലും, തമിഴ്നാട്ടിലുണ്ട്. ഇപ്പൊ ഞാനിപ്പോ തിരുവനന്തപുരത്തുള്ള ഒരാൾക്ക് അയാൾക്ക് ഇപ്പോൾ വീട് പണി നടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മലപ്പുറത്താണ് ഇപ്പൊ ഇതിന്റെ ഓഫീസ്.
അതെ അതെ
നിങ്ങൾക്ക് ഓൺലൈനുമായി ബന്ധപ്പെട്ട് ഓൺലൈനിൽ ഓർഡർ തന്നിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്താൽ നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കും.
അതെ അതെ
അല്ലാതെ നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ഫെർടെക്കിന്റെ ഓഫീസിൽ പോകണ ആവശ്യമില്ല.
ഇല്ല, പോണമെന്നില്ല. ഇനി പ്രൊഡക്റ്റ് നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ മാത്രം അവിടെ പോയാൽ മതി, അന്ന് അവിടെ പോയാൽ മതി.
ക്വാളിറ്റി കാണുന്നുണ്ടെങ്കിൽ ഓഫീസിൽ.
ആ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലും ഇപ്പോ ഒരു ഓൺലൈൻ കാലഘട്ടമാണല്ലോ, അപ്പൊ കൂടുതലും ഫോണിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ തന്നെയാണ് ഓർഡറുകൾ വരുന്നത്.
കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഔട്ട്ലെറ്റ്, എല്ലാ ജില്ലയിലും ഔട്ട്ലെറ്റ് ഉണ്ട് അല്ലേ?
അ- അതെ അതെ എല്ലാ ജില്ലയിലും ഉണ്ട്. ഗ്രൈൻഡിങ് കഴിഞ്ഞാല് പിന്നെ പാനൽ വെക്കുന്നതാണ് അടുത്ത, ആ പൊളി വെക്കുന്നതാണ് അടുത്ത പ്രോസസ്സ്.
പറഞ്ഞാല് പൊളി. ആ
രണ്ട് ടൈപ്പ് ഓഫ് പാനലുകൾ ഉണ്ട് നമുക്ക്.
ആ
ഒന്ന് റെഡിമെയ്ഡ് പാനലും പിന്നെ FERTECH പ്ലസിന്റെ പ്രീമിയം പാനലും.
റെഡിമെയ്ഡ് പറഞ്ഞാൽ പുറത്തുനിന്ന് ഈ പൊളി ആയിട്ട് വരുന്ന സാധനം
ആ അതെ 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 ഈ പൈപ്പ് ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതാണ്,
റെഡിമെയ്ഡ് ആയിട്ട്. ആ ഓക്കെ ഓക്കെ.
ഇത്തരത്തിൽ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതാണ്.
ആ
ഫ്രണ്ടിൽ ഗ്ലാസ് ബീഡിങ് ഇൻബിൽഡ് ആയിട്ട് വരുന്ന പാനലാണ്.
ആ
പ്ലസ് പാനലും അത് അതേപോലെ തന്നെയാണ്, പക്ഷെ ഒന്നുകൂടി പ്രീമിയം ആണ് ഇതിനെക്കാട്ടിയും.
അതായത് ഫെർടെക്കിന്റെ പൊളിയായി.
ആ FERTECH പ്ലസിന്റെ പാനലാണ്, അത് ഒന്നും കൂടി പ്രീമിയം ആണ്.
ഓക്കെ ഓക്കെ. ഒന്ന് വെയിറ്റ് കൂടും ചെയ്യില്ലേ സാധനത്തിന്?
ആ വെയിറ്റ് മെറ്റീരിയലും കൂടുതലുണ്ട്, പിന്നെ കാണാനും കുറച്ച് ഭംഗിയുണ്ട്. ഞാൻ ഡിഫറൻസ് എന്താന്നുള്ളത് കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ ഇത് സാധാ റെഡിമെയ്ഡ്,
ഇത് ആ ഇതാണ് സാധാ റെഡിമെയ്ഡ്. ഇത് രണ്ടിഞ്ച് വീതി മുക്കാലിഞ്ച് കനാണ് വരുന്നത്.
രണ്ട് ഇഞ്ച് വീതി, മുക്കാലിഞ്ച് കനം,
രണ്ടിഞ്ച് വീതി മുക്കാലിഞ്ച് കനം. ഈ കനം വരുന്നത് മുക്കാലിഞ്ചും ഇത് രണ്ടിഞ്ചുമാണ് വരുന്നത്.
രണ്ട് ഇഞ്ച് വീതി. ഇതിലിഞ്ഞ് ഗ്ലാസ് ആണ്. ഗ്ലാസ് ആ ഗ്ലാസ് ഓക്കെ ഓക്കെ.
ഗ്ലാസ് ബാക്കിൽ നമുക്ക് വെക്കാം. ഇതാണ് ഫെർടെക്കിന്റെ പ്ലസ് പാനല്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് രണ്ടര ഇഞ്ച് വീതി ഒരു ഇഞ്ച് കനം വരും.
മറ്റേത് മുക്കാലിഞ്ച് കനം, ഇത് ഒരു ഇഞ്ച് കനം ഉണ്ട് അല്ലേ?
മുക്കാലിഞ്ച് കനം ഉണ്ടാവുള്ളൂ. ഒരു ഇഞ്ച് കനമുണ്ട്, രണ്ടര ഇഞ്ച് വീതിയുണ്ട്. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിനൊരു ചെരിവുണ്ട്, ഒരു വുഡൻ ഗ്രൂ.
ആ ഇത് നമ്മളെ മരത്തിനൊക്കെ ഉള്ള പോലെ, പണ്ടത്തെ പിലാവിന്റെ ഇതിനൊക്കെ ഉള്ള പോലത്തെ ചെരുവുണ്ട് അല്ലേ?
ആ അതെ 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 ഒരു ചെരിവുണ്ട് ഇതിന്. ആ പെയിന്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാല് വുഡൻ ഫിനിഷിലൊക്കെ പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ മരാണെന്ന് തന്നെ തോന്നിക്കും, മരത്തിന്റെ ജനലാണെന്ന് തന്നെ തോന്നിക്കും.
പിന്നെ പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ് എന്താ വെച്ചാല് ഈ ഇരുമ്പിന്റെ വാതിലെക്കുമ്പോ ഇതിന്റെ കുളത്ത് പോയാല് പിന്നെ മാറ്റാൻ പറ്റൂല, അല്ലെങ്കിൽ ഇജാവൂരി പോയിക്കാന്നുണ്ടെങ്കിൽ പിന്നെ മാറ്റാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ ഈ ഒരു സാധനം ഇതിപ്പോ എന്താ ഇതിന്റെ ഒരു ക്വാളിറ്റി ഇപ്പൊ എങ്ങനെ?
ഇത് ഇത് ത്രീ not four ഗിയറിലുള്ള പിൻ ടൈപ്പ് ഇഞ്ചസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ
ഇത് ത്രീ not four ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ്. അതുകൊണ്ട് തുരുമ്പും കാര്യങ്ങളും വരുന്ന ആ, പ്രശ്നങ്ങളൊന്നുമില്ല.
സ്റ്റെയിൻലെസ് ആണ്.
നമ്മൾ അതിന് ഇഞ്ചസിനും കാര്യത്തിനൊക്കെ നമ്മൾ life time service warranty provide ചെയ്യുന്നുണ്ട്.
പിന്നെ നല്ല മഴ കൊള്ളുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിലും കുറെ കാലം തുറക്കാതെ അങ്ങനത്തെ തുരുമ്പിടിക്കണ പ്രശ്നങ്ങളൊന്നും, അതായത് തുരുമ്പിടിക്കണ പ്രശ്നം വരേയില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല, പ്രശ്നമേ വരില്ല. ഇഞ്ചസ് നമ്മൾ മിഗ് വെൽഡിംഗ് ആണ് ചെയ്യുന്നത്.
ആ
എക്സ്ട്രാ ഫിനിഷ് കിട്ടുന്നതിന് വേണ്ടി മിഗ് വെൽഡിംഗ് ആണ് ചെയ്യുന്നത്.
മിഗ് വെൽഡിംഗ് ആണ് ചെയ്യുന്നത് അല്ലേ?
ആ അതെ, മിഗ് വെൽഡിംഗ് ആണ് ചെയ്യുന്നത്. ഗ്രൈൻഡ് ചെയ്ത സെക്ഷൻ ആണ് അത്, പുട്ടി ഗ്രൈൻഡ് ചെയ്യുന്ന സെക്ഷൻ ആണ്.
ഇതൊക്കെ നമ്മളെ ഫെർടെക്കിന്റെ ഷോറൂമിൽ പോയിക്കാന്നുണ്ടെങ്കിൽ അങ്ങനെ സാധനം നമുക്ക് കിട്ടുമോ?
ആ അങ്ങനെ കിട്ടുമ്പോൾ നോർമൽ സൈസ് ആണ് ഉണ്ടാവുമല്ലോ, കുറച്ച് നോർമൽ സൈസ്.
അതായത് നമുക്ക് പെര മേലക്ക് എടുക്കണ്ട, ഒരു പെട്ടെന്നൊരു ജനവാതില് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുമോ?
ആ കുറച്ച് നോർമൽ സൈസ് ആണ്. ഇപ്പൊ ഒരു മൂന്ന് വള്ളി ആണെങ്കിൽ നൂറ്റി അമ്പത് വീതി നൂറ്റി നാല്പത് ഹൈറ്റ് അങ്ങനെയുള്ള കുറച്ച് നോർമൽ സൈസ് ആണ് സാധാരണ പോണ.
ആ സാധാ സൈസുകൾ.
ആ അതാണെങ്കിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടാവും നമ്മളെ കയ്യിൽ.
ഓ ഇത് ഇതെങ്ങനത്തെ ഏത് ഡിസൈൻ?
ഇതൊക്കെ ഒരു കസ്റ്റമൈസ്ഡ് ആണ്. സൈഡ് കർവ് ചെയ്തിട്ടുള്ള സാധാരണ നമ്മുടെ ഒരു വിൻഡോ സൈഡ് ഇത്തരത്തിൽ കോർണർ കോർണറിൽ ഫോർട്ടി ഫൈവ് ആയിക്കാരം, പക്ഷെ ഇത് കർവ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
കോർണർ നാല് സ്ക്വയറിലാ വരല്. വെറൈറ്റി വെറൈറ്റി ബന്ധങ്ങൾ ഇതിന്.
ഇതിപ്പോ നമ്മൾ വിൻഡോയിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്.
ആ
നമുക്ക് വിൻഡോന്റെ ഉള്ളിലുള്ള ഗ്രില്ലിൽ വെറൈറ്റി ഒന്ന് കാണിച്ചു തരാം ഞാൻ.
അതേതാ?
ഇതാ ഇത് പന്ത്രണ്ട് എം എമ്മിന്റെ പോളിഷ് റാഡാണ് ഇട്ടിട്ടുള്ളത്. നോർമലി പന്ത്രണ്ട് എം എമ്മിന്റെ പോളിഷ് റാഡ് ചെയ്യുന്നതാണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ബാക്കിലും ഓവർലാപ്പ് ആയിട്ട് ഒരു റാഡ് കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ടല്ലേ? നമ്മളെ പഴയ മോഡൽ മാതിരി പണ്ടുണ്ടല്ലോ ഇങ്ങനെ നാലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണേ.
ആ അങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അതെ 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 കമ്പിയും പട്ടയും യൂസ് ചെയ്തതിന് അതിന് പകരമായിട്ട് ഒരു ഒരു രസത്തിൽ ചെയ്തതാണ് ചെയ്തതാണ് ഡിസൈനാണ്.
ആ യെസ്, അതായത് സ്ക്വയർ അല്ലേ?
ആ സ്ക്വയർ റാഡാണ്. ബാക്കിൽ ഒന്ന് കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ?
ആ വെറൈറ്റി ഡിസൈനാണ്. വലിയ ഒരു വലിയ പാളിയും ഒരു ചെറിയ നോർമൽ രണ്ട് പാളിയും വരുന്ന ടൈപ്പാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതില് അതുണ്ടല്ലോ, സപ്പോർട്ട് ആയിട്ടുള്ള ഉണ്ടല്ലോ.
ഇല്ല, അതിലല്ല, അതിന് സപ്പോർട്ട് രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും അതൊരു ഡിസൈൻ ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട്.
പക്ഷെ ഇതൊക്കെ വുഡിന്റെ പെയിന്റ് അടിച്ചു, അതേപോലെ ഗ്ലാസ് വെക്കുമ്പോഴാണ് ഒരു ഫിനിഷ് കിട്ടുള്ളൂ.
വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അതിന്റെ എക്സ്ട്രാ പെർഫെക്ഷൻ നമുക്ക് കിട്ടും.
ഇത് ഒരു വെറൈറ്റി അല്ലേ?
ആ
ആ, ഇത് എത്ര കള്ളിയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കള്ളി അല്ലേ?
ആറ് കള്ളി, രണ്ട് സൈഡും ഫിക്സഡ് ഗ്ലാസ് ആണ്.
ആ, ഇത് രണ്ട് ഫിക്സ്ഡ് ഗ്ലാസ്.
മുകളിൽ രണ്ട് സൈഡും ഫിക്സഡ് ഗ്ലാസ് ആണ്. അത് ഫിക്സഡ് ഗ്ലാസ് ആണ്, ഇതും ഫിക്സഡ് ഗ്ലാസ് ആണ്. ബാക്കി സെന്ററിലുള്ള നാലിനാണ് ഓപ്പണിങ്. താഴെയാണെന്നുണ്ടെങ്കിൽ സെന്ററിലുള്ള രണ്ടും ഫിക്സഡ് ആണ്. പുട്ടി വർക്ക്
പുട്ടി വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അപ്പോക്സി അടിക്കും അല്ലേ?
അപ്പോക്സി അടിക്കുക എന്നുള്ളതാണ് അടുത്ത അടുത്ത പ്രോസസ്സ്.
ആ,
എസ് ഡിയുടെ അപ്പോക്സിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അത് പിന്നെ അത് അടിച്ചാൽ തന്നെ തുരുമ്പിനൊരു ഇത് ഉണ്ടാവില്ല, തുരുമ്പ് വരൂല.
അതെ അതെ അതെ
ഇതെന്താ സാധനം? എന്താ പാട് ക്വാളിറ്റി ഈ എസ് ഡി?
എസ് ഡി നല്ല ക്വാളിറ്റി പെയിന്റ് ആണ്, എല്ലാവർക്കും അറിയണതാണ്. നമ്മൾ പാരമ്പര്യമായിട്ടുള്ള നല്ല പെയിന്റ് ആണ് എസ് ഡി.
ഇതിനെപ്പറ്റി അറിയണ ആൾക്കാർക്ക് മനസ്സിലാക്കും.
ആ അറിയണ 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 ഒരു ബ്രാൻഡാണ് എസ് ഡി.
എസ് അടിച്ചു കഴിഞ്ഞതിന് ശേഷം
കഴിഞ്ഞിട്ടുള്ളതാണിത്. അപ്പോക്സി അടിച്ച് പ്രൈമർ അടിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതാണ് നമ്മൾ.
ഓക്കെ,
ഇനി ഇവിടെ നിന്നാണിത് ഇതിനുള്ള ഗ്ലാസ് ബീഡിങ്, കുറ്റി കുളത്ത് കാര്യങ്ങളൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്ത സെക്ഷനിലേക്ക് പോവുക.
ഗ്ലാസിന്റെ ബീഡിങ് നിങ്ങൾ ചെയ്ത് കൊടുക്കില്ലേ?
ആ ചെയ്ത് കൊടുക്കും, മാത്രം കസ്റ്റമർ ചെയ്യുക, ചെയ്ത് കൊടുക്കും.
ഗ്ലാസ് അവർ കസ്റ്റമർ ചെയ്യാൻ ബീഡിങ് വരെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
സിമ്പിൾ പ്രോസസ്സാണ്. ബീഡിങ് സ്ക്രൂ ചെയ്ത കാരണം അത് ഊരിയെടുത്ത് സിലിക്കോൺ അപ്ലൈ ചെയ്തിട്ട് ഗ്ലാസ് ഇടുക എന്നുള്ളത് മാത്രമേ കസ്റ്റമറിനുള്ളൂ
ഓക്കെ ഓക്കെ. ആ, അപ്പൊ ഇനി ഇവിടെ നിന്ന് ബീഡിങ് ചെയ്താൽ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം ഗ്ലാസിന്റെ പണി മാത്രം ചെയ്താൽ മതി.
കസ്റ്റമറിനുള്ളൂ ആ
അത് നിങ്ങൾ ചെയ്ത് കൊടുക്കും അതോ വേറെ ആരെയും കസ്റ്റമറാണ് അവരുടെ റിസ്കിൽ ചെയ്യും.
ഇല്ല, അത് കസ്റ്റമർ ഗ്ലാസ് ധാരാളം വെറൈറ്റി ഗ്ലാസ്സുകളുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്തത് കുറ്റിയും കുളത്തും വെക്കുക എന്നുള്ളതാണ്.
ആ
നമ്മളൊരു പാളിയിൽ രണ്ട് കുറ്റിയും കുളത്തും പിന്നെ ഒരു സ്റ്റോപ്പറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. കുറ്റിയും കുളത്തും സ്റ്റോപ്പറും ഒക്കെ ത്രീ not four ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓക്കെ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, സ്ക്രൂ ചെയ്യാൻ പറ്റുന്നതല്ലേ?
സ്റ്റെയിൻലെസ് സ്റ്റീലിന് ആ സ്ക്രൂ ചെയ്യാൻ കഴിയുന്നതാണ്.
പിന്നെ പല ആൾക്കാരുടെ ഡൗട്ടാണ്, നമ്മളിപ്പോ കുളത്ത് ഇപ്പൊ മരത്തിന്റെ കുളത്താന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് സ്ക്രൂ കത്തി ഉണ്ടെങ്കിൽ കുത്തി കുത്തി തിരികെ കയറ്റാൻ പറ്റും.
ആ അതെ അതെ ആ ഒരു ഡ്രില്ല് ഉണ്ടെങ്കിൽ സ്ക്രൂ ചെയ്യാ, ആ ഡ്രില്ല് ഉണ്ടെങ്കിൽ സ്ക്രൂ ചെയ്ത് കയറ്റാം, സിമ്പിളാണ്.
അതേപോലെ ഇതിപ്പോ ചെയ്യാൻ പറ്റില്ലല്ലോ, ഡ്രില്ല് ചെയ്തിട്ട് കയറ്റേണ്ടത് അല്ലേ? പിന്നെ പല ആൾക്കാർ ചില ആൾക്കാരൊക്കെ
പിന്നെ കുറ്റിക്കും കുളത്തിനൊക്കെ നമ്മൾ life time service warranty provide ചെയ്യുന്നുണ്ട്.
നിങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യില്ല, പിന്നെ പ്രശ്നമില്ല.
ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് വെക്കുക, ഊരി പോന്നാൽ ഇനി ഇടങ്ങേറായല്ലോ എന്ന് ആൾക്കാർ
ഇല്ല, അങ്ങനെ ഊരി പോരുന്ന ഒരു സാഹചര്യം ഇല്ല, കുറവാണ്, വലിയ കുറവാണ്.
ഇതുവരെ വന്നിട്ടില്ല.
ഏഹ് അങ്ങനെ അത്ര ലോക്കൽ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
നല്ല ക്വാളിറ്റി ഉള്ള ത്രീ not four ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ചില ആൾക്കാർക്ക് ഇപ്പോഴൊരു ഡൗട്ടാണ്, എന്താണ് ഇതിന് കുറ്റിയും കൊളുത്തു കൊളുത്ത് പെട്ടെന്ന് ഊരി പോരുമെന്നുള്ളത്. അപ്പൊ ആ ഒരു പരാതി ആർക്കും ഉണ്ടാവില്ല ഈ സാധനം കൊണ്ട്.
ഇല്ല, അങ്ങനത്തെ പ്രശ്നം ഇല്ല.
ഇതൊക്കെ കസ്റ്റമർ പറഞ്ഞ സൈസിൽ സാധനങ്ങൾ തയ്യാറാക്കി വെച്ചതാട്ടോ. ഇതൊക്കെ ലോഡ് ചെയ്യാനുള്ളതാണ്. ഇതെന്താ
ഇതൊരു കോട്ടിയാടിക്ക് യൂസ് ചെയ്യണ വിൻഡോ ആണ്.
കൂട്ടി? ആ,
സെൻട്രലിലുള്ള പാളികൾ നമുക്ക് തുറന്നിട്ട് ഫുള്ളായിട്ട് തുറന്നിട്ട്, അല്ല അല്ല കണ്ടാ ജനവാതിലാണെങ്കിലും കോട്ടിയാടിക്ക് യൂസ് ചെയ്യണതാണ്.
അപ്പൊ ഇത് ജനവാതിലല്ല. ആ, ഞാൻ എന്നാലും അവിടെ കണ്ടപ്പോ ഇത് ജനവാതിലാന്ന് വിചാരിച്ചു.
ആ അല്ല, ഇത് ഡോറായിട്ട് യൂസ് ചെയ്യാം, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
ആ മാഷാ, ഇത് ഉഷാറാണല്ലോ.
ആ സൈഡിലുള്ള രണ്ട് പാളികളും നോർമല് നമ്മുടെ ജനവാതിലുകളാണ്.
ഇത് ജനവാതിലാ അല്ലേ?
ആ, പക്ഷെ സെൻട്രലിൽ വരുന്നത് ഡോറാണ്,
ആ, പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ ഇത് ഡോർ ജനവാതിലായിട്ട് തോന്നുള്ളൂ.
ജനവാതിലായിട്ട് തോന്നും. അതെ.
കേരളത്തിന്റെ ഏത് ഭാഗത്തേക്കും ഫ്രീ ഡെലിവറിയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ, നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ ഇവരോട് പറഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇവർ തയ്യാറാക്കി തരും. ഓർഡർ കൊടുത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങളെ വീട്ടിൽ സാധനം എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഒരു ഫാക്ടറിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഫെർടെക്കിൻ്റെ സാമ്രാജ്യം കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ മാനുഫാക്ചറിങ് യൂണിറ്റാണ് FERTECH. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റീൽ വിൻഡോ അല്ലെങ്കിൽ വാതിൽക്കട്ടിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ലിങ്ക് ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ ഞാൻ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി ക്വാളിറ്റിയാണ്. ടാറ്റയുടെ സാധനമാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ജെ എസ് ഡബ്ല്യുവിൻ്റെ സ്റ്റീലാണ് ആവശ്യമുള്ളതെന്നെങ്കിൽ ഇവരോട് പറഞ്ഞേക്കാന്നുണ്ടെങ്കിൽ ജെ എസ് ഡബ്ല്യു ആക്കി തരും. കേരളത്തിൽ പൊതുവെ ടാറ്റയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. തമിഴ്നാട് കർണാടക ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ജെ എസ് ഡബ്ല്യു ഉപയോഗിക്കുന്നത്. ഏതായാലും സുഹൃത്തുക്കളെ, നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ വീട് നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളേണ്ടി. കാരണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് കോലത്തിലും ഏത് രൂപത്തിലും നിങ്ങൾക്ക് ആവശ്യമനുസരിച്ചിട്ടുള്ള സൈസിലൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ സ്റ്റീൽ വിൻഡോ തയ്യാറാക്കി നൽകുന്നതാണ്. സ്റ്റീൽ വിൻഡോ വാതിൽക്കട്ടിലുകളൊക്കെ. അപ്പോൾ തുരുമ്പ് വരും എന്നുള്ള പേടി വേണ്ട. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ വളാഞ്ചേരി എടയൂർ ഭാഗത്താണ് ഇവരെ ഫാക്ടറി ഉള്ളത് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ മാനുഫാക്ചറിങ് യൂണിറ്റിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ വീട് പണി നടക്കുന്ന ആൾക്കാരൊക്കെ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി. വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ ഒക്കെ അവർ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ അവർ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരും. നിങ്ങളവിടേക്ക് പോകേണ്ട ആവശ്യം പോലുമില്ല.